ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും ഡെയിലി യൂസ്ഫുള്ളായ കൊച്ചു കൊച്ചു ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതേപോലെ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പം നമുക്ക് ഇന്നത്തെ ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പം നമ്മൾ തുടക്കക്കാർക്കൊക്കെ തേങ്ങ നമ്മുടെ കത്താൾ വെച്ചൊക്കെ, അത് കത്താൾ അതേപോലെ തന്നെ കത്തി വെച്ചൊക്കെ പൊട്ടിക്കാനൊക്കെ പാടായിരിക്കും അല്ലേ. അപ്പം അവർക്ക് എളുപ്പ വഴിയായിട്ട് ഇതേപോലെ ഒരു നൂല് ചുറ്റി കൊടുക്കുക റൗണ്ടിലായിട്ട്. നൂലില്ല എങ്കിൽ തെങ്ങിൻ്റെ ഓലയുണ്ടല്ലോ, അത് ചെത്തിക്കളഞ്ഞിട്ട് ഒരു ഈർക്കിൽ ഇതേപോലെ പച്ച ഈർക്കിൽ ചുറ്റി കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇതേപോലെ ഒന്ന് പിടിച്ചിട്ട് ഒരൊറ്റ കല്ലിൽ വെച്ച് ഒരൊറ്റ അടി കൊടുക്കുമ്പോഴത്തേന് പെട്ടെന്ന് തന്നെ പൊട്ടി വരും കേട്ടോ. അത് മാത്രമല്ല നല്ല റൗണ്ടിൽ കിട്ടുകയും ചെയ്യും. അപ്പം തുടക്കക്കാർക്കൊക്കെ ഇത് എളുപ്പമായിരിക്കും. ഈ രീതിയിൽ പൊട്ടിക്കുകയാണെങ്കിലും അവർക്കൊന്നും പേടിക്കേണ്ടതില്ല. അപ്പം നമുക്കൊരു അളവിൽ പൊട്ടി കിട്ടുകയും ചെയ്യും. അപ്പം ഇതേപോലെ ചെയ്യാത്തവർ ഒന്ന് ചെയ്ത് നോക്കാം. ഇനി നമുക്ക് നെക്സ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പം നമ്മൾ ഇതേപോലെ ദോശയൊക്കെ ചുടാൻ നേരമൊക്കെ എണ്ണ തേക്കണമെങ്കിലും നമ്മൾ കുപ്പിക്കകത്തൊക്കെ ആക്കിയിട്ട് ഉറുമ്പൊക്കെ കയറും അല്ലേ. അപ്പം ഇങ്ങനെ ആകുമ്പോഴത്തേന് സുരക്ഷിതമായിട്ടിരിക്കും. ഒരു ഐസ്ക്രീം പാട്ട ഇതേപോലെ ചെറുതുണ്ടെങ്കിൽ എടുക്കുക, ഏത് ടിന്നാണേലും കുഴപ്പമില്ല. എന്നിട്ട് നമുക്ക് ഇതേപോലെ കമ്പി ചൂടാക്കിയിട്ട് നമ്മുടെ ബ്രഷ് കയറുന്ന രീതിയിൽ, ഇതേപോലത്തെ ബ്രഷാണെങ്കിൽ അത് കയറുന്ന രീതിയിൽ ഒരു ഹോളിട്ട് കൊടുക്കുക നീളത്തിൽ. അപ്പോൾ നമ്മൾ ഈ രീതിയിൽ എണ്ണ അടച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ നമുക്ക് ദോശക്കല്ലിലൊക്കെ തേച്ച് കൊടുക്കാനാണേലൊക്കെ എളുപ്പമാണ് കേട്ടോ. അപ്പം ഈ അളവിൽ ഒന്ന് കയറ്റി നോക്കുക. എന്നിട്ട് കുറച്ചുകൂടെ വലുതാക്കണമെങ്കിൽ നമുക്കൊരു സ്വല്പം കൂടി കമ്പി ചൂടാക്കിയിട്ട് വെച്ച് കൊടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ കണ്ടോ, ഒരു ഉറുമ്പോ ഒന്നും തന്നെ കയറില്ല. നമുക്ക് എളുപ്പത്തിൽ തന്നെ തുറന്ന് എടുത്ത് തേക്കുകയും അതേപോലെ തന്നെ ഇഡലിയൊക്കെ പുഴുങ്ങണമെങ്കിൽ തട്ടിലൊക്കെ തേക്കണമെങ്കിൽ തന്നെ ഈ രീതിയിൽ തന്നെ നമുക്ക് തേച്ച് കൊടുക്കാം. അപ്പോൾ ഒരു സ്വല്പം കൂടെ വലുതാക്കണമെങ്കിൽ നമുക്ക് ഇതേപോലെ ഒന്നുകൂടെ ഹോള് കുറച്ചുകൂടെ വലുതാക്കി കൊടുക്കാം. എന്നിട്ട് അതിനകത്ത് എണ്ണ ഒഴിച്ചിട്ട് നമുക്ക് മൂടിയോടെ വെച്ചിട്ട് തന്നെ നമുക്ക് കല്ല് തേച്ച് കൊടുക്കാം. അപ്പോൾ ഊരിയെടുക്കേണ്ട കാര്യമില്ല. അതേപോലെ തന്നെ ഒന്ന് തേച്ച് കൊടുക്കുകയും ചെയ്യാം കേട്ടോ. എന്നിട്ട് നമുക്ക് ദോശ ചുടുകയാണെങ്കിൽ വളരെ എളുപ്പമായിരിക്കും. അപ്പോൾ നമ്മൾ കുപ്പിയിലൊക്കെ ആക്കി ചകിരി അതൊന്നിൻ്റെ ആവശ്യമില്ല, ഇങ്ങനെ ചെയ്തെടുത്താൽ മതി. അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ ചെമ്മീൻ കൊഞ്ച് എന്നൊക്കെ പറയും. അപ്പോൾ അത് ഇതേപോലെ ഒന്ന് തൊലിച്ചെടുക്കുന്നതിനൊരു എളുപ്പ വഴിയാണ്. അപ്പോൾ ഞാൻ ഇതേപോലെ ചെയ്യാണ്. കത്രിക വെച്ചിട്ട് അതിൻ്റെ വാല് അതൊക്കെ ഒന്ന് മുറിച്ച് കളഞ്ഞതിന് ശേഷം നമുക്ക് ഇതേപോലെ തന്നെ പിടിച്ചിട്ട് നെക്കിയെടുക്കാം. എന്നിട്ട് നമുക്ക് ടൂപ്പിക്കുണ്ടെങ്കിൽ ഇതേപോലെ അതിൻ്റെ ആ നടുവെയുള്ള പിന്നെ നാര് എടുക്കാനായിട്ട് വളരെ ഈസി ആയിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ടൂപ്പിക്കുണ്ടെങ്കിൽ എളുപ്പമാണ്. ടൂപ്പിക്കില്ല എങ്കിൽ നമുക്ക് കത്തി വെച്ച് കീറി കൊടുത്തതിന് ശേഷം പൊക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ തലയെടുക്കുന്നവർക്ക് അതിൻ്റെ ആ കൊഞ്ചിൻ്റെയൊക്കെ തലയെടുക്കുന്നവർക്ക് ഈ രീതിയിൽ ചെയ്ത് തല ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും. അതിൻ്റെ തുമ്പെല്ലാം കത്രിക വെച്ച് മുറിച്ച് കളഞ്ഞതിന് ശേഷം, ഞാനിപ്പോൾ തല എടുക്കുന്നില്ല, അതാണ് മുറിച്ച് കളഞ്ഞത്. അപ്പോൾ ഈ രീതിയിൽ തന്നെ കണ്ടോ അതിൻ്റെ നാര് എടുക്കുക. അപ്പോൾ ആ നാര് വയറ്റിൽ പോയാൽ വയറുവേദനയൊക്കെ ഉണ്ടാകും. അതുകൊണ്ടാണ് ആ നാരെടുത്ത് കളയണമെന്ന് പറയുന്നത്. അപ്പോൾ എളുപ്പത്തിൽ തന്നെ നമുക്ക് കൊഞ്ച് പല രീതിയിലും വൃത്തിയാക്കി എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇതേപോലെ ആക്കിയെടുക്കുക. തല എടുക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെ കാണിക്കുന്നത്. അതിൻ്റെ തലയുടെ ഭാഗമൊക്കെ വൃത്തിയാക്കിയിട്ട് ഇങ്ങനെ ചെയ്യും. ഇപ്പം ഞാൻ തല എടുക്കുന്നില്ല, ഞാൻ അതിൽ ലാസ്റ്റ് മുറിച്ച് കളയുന്നുണ്ട്. കത്രിക വെച്ച് തന്നെ വേണമെങ്കിൽ നമുക്ക് അതിൻ്റെ കുടലെല്ലാം എടുത്ത് കളയാം. എന്നിട്ട് ടൂപ്പിക്ക് വെച്ചിട്ട് ഇതേപോലെ അതിൻ്റെ നാരും പൊക്കിയെടുക്കാം. അപ്പോൾ മുറിഞ്ഞു പോയില്ല, ഫുള്ളായിട്ട് ഇങ്ങ് കിട്ടും. അഥവാ ബാക്കി പോയാൽ തന്നെ നമുക്കിതേപോലെ കുത്തിയെടുക്കാവുന്നതേ ഉള്ളൂ. എന്നിട്ട് അതിൻ്റെ ആ മേളത്തെ അഴുക്കെല്ലാം ഈ രീതിയിൽ തന്നെ ട്യൂബിക്ക് വെച്ച് തന്നെ നമുക്ക് കളയാം കേട്ടോ. വളരെ ഈസി ആയിട്ട് നമുക്ക് കൊഞ്ച് ഈ രീതിയിലൊക്കെ നമുക്ക് വൃത്തിയാക്കിയെടുക്കാം. അപ്പം ഞാൻ ഇതേപോലെയും ചെയ്യുന്നുണ്ട്. മൊത്തത്തിൽ തൊലി കളഞ്ഞിട്ട് ഇതേപോലെ അങ്ങ് തല വേണ്ടാത്തവർക്ക് എളുപ്പത്തിൽ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ. കത്രിക വെച്ച് നെടുകെ ഇതേപോലെ ഒന്ന് കീറിയതിന് ശേഷം ആ കുടൽ മേളത്തെ നാര് ഇങ്ങനെ വലിച്ച് പൊക്കിയെടുക്കാവുന്നതാണ്. കത്രിക വെച്ച് വേണമെങ്കിലും നമുക്കിതേപോലെ ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ, ട്യൂപ്പിക്കില്ലാതെ തന്നെ. അതിൻ്റെ ആ കുടലെല്ലാം എടുത്ത് കളഞ്ഞതിന് ശേഷം അതിൻ്റെതുകൊണ്ട് ആ നെടുകെ ഒന്ന് മേളിലോട്ട് കീറി കൊടുക്കേണ്ട കാര്യമില്ല, നമുക്കല്ലാതെ തന്നെ ഇങ്ങനെ കുത്തി എടുക്കാവുന്നതാണ്. വളരെ ഈസി ആയിട്ട് തന്നെ കൊഞ്ച് വൃത്തിയാക്കുന്നത് 2-3 സൈസിൽ ഞാനിപ്പോൾ കാണിച്ചിട്ടുണ്ട്. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ ഈ കൊച്ചു ടിപ്സ്. നിങ്ങൾക്ക് ഇഷ്ടമായിരിക്കുന്നു. ഇതിൽ ഏതെങ്കിലും ഒന്ന് യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ തന്നെ ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പോൾ ഇനി ഇതുപോലുള്ള നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.